നമസ്കാരം. നാട്ടിൽ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു മഹാവ്യാധി പിടിപെടുമ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ടതിൻ്റെ ആവശ്യകത മലയാളിയെ മറ്റാരും പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. കഴിഞ്ഞ എല്ലാ മഹാദുരന്തങ്ങളിലും മലയാളി കൈ മെയ് മറന്ന് രാഷ്ട്രീയ ജാതി സമവാക്യങ്ങളെല്ലാം വിട്ടൊഴിഞ്ഞ് നാം ഒന്നാണ്, മാനവരായ നമ്മളൊന്നാണ്, മലയാളികൾ നമ്മളൊന്നാണ് എന്ന് ഒറ്റക്കെട്ടോടുകൂടി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി തന്നെയാണ് പല ദുരന്തങ്ങളെയും നമുക്ക് ഫലപ്രദമായി നേരിടാൻ സാധിച്ചത്, അല്ലെങ്കിൽ മരണസംഖ്യ കുറയ്ക്കാൻ സാധിച്ചത്. ഈ ഒരു ഒത്തൊരുമ തന്നെയാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടൽ ദുരന്തത്തിലും മലയാളികൾ ഒന്നടങ്കം കാണിക്കുന്നത്. എല്ലാ മലയാളി മനസ്സും പ്രാർത്ഥിക്കുന്നത് വയനാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇനിയും മണ്ണിനടിയിൽ ആരെങ്കിലും പുതഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുവാൻ രക്ഷാപ്രവർത്തകർക്കാകട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് എത്തിയ രോഗികളായവർക്ക് വേണ്ടത്ര ശുശ്രൂഷകൾ കിട്ടട്ടെ, പുനരധിവാസ പദ്ധതികൾ കൃത്യമായി തന്നെ പാലിക്കാൻ സാധിക്കട്ടെ. അതുവരെയും അവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ ശുചിത്വമുള്ള ഭക്ഷണം കൊടുത്ത് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തി സർക്കാരിനും ജനങ്ങൾക്കും നമുക്കെല്ലാവർക്കും പാലിക്കാൻ കഴിയണം, പാലിക്കാൻ കഴിയട്ടെ. ഇത് തന്നെയാണ് ഓരോ മലയാളിയുടെയും താല്പര്യവും ആഗ്രഹവും പ്രാർത്ഥനയും. എല്ലാ മലയാളിയുടെയും കണ്ണ് ഇപ്പോൾ വയനാട്ടിൽ തന്നെയാണ്. അവിടെ എന്ത് നടക്കുന്നു എന്നറിയുവാൻ വേണ്ടിയാണ് എല്ലാവരും വാർത്താമാധ്യമങ്ങൾ തുറന്നു വയ്ക്കുന്നത്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വയനാടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മഹാദുരന്തം ഉണ്ടായിരിക്കുന്നു. ദേശീയ ദുരന്തമായി പോലും പ്രഖ്യാപിക്കാൻ കഴിയുന്നത്ര തരത്തിൽ ജനങ്ങൾ അവിടെ മണ്ണിനടിയിൽ പെട്ടുകിടക്കുന്നു. പലരും ഇപ്പോഴും മരണസംഖ്യ 400-ലേക്ക് അടുക്കുന്നു. ഇത്രയും വലിയ ഒരു മഹാദുരന്തം കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇന്ത്യയിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ഇത് എന്ന് രക്ഷാപ്രവർത്തകർ വരെ അടിവരയിട്ട് പറയുമ്പോൾ ഇവിടെ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് സർക്കാരും മറ്റനുബന്ധ സംഘടനകളും കുതിച്ച് ഓടിക്കയറുന്നത് ഏറെ ദൗർഭാഗ്യകരം തന്നെയാണ്. പറഞ്ഞു വരുന്നത്, വയനാട്ടിൽ ദുരന്തമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് താഴെ, മുഖ്യമന്ത്രിയുടെ FB കുറിപ്പിന് താഴെ വന്ന പല പരാമർശങ്ങളും മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിരിക്കുന്നു, ആഭ്യന്തര വകുപ്പിനെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മുഖ്യമന്ത്രി അത് പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുകയും സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ ഓഡിറ്റിംഗ് ഏർപ്പെടുത്തുകയും സോഷ്യൽ പട്രോളിംഗ് ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കണം എന്നുള്ള പരസ്യത്തിനെതിരെ, പ്രചരണത്തിനെതിരെ ആരെങ്കിലും വിമർശനാത്മകമായി പ്രതികരിക്കുകയാണെങ്കിൽ അവരെ തൽക്ഷണം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുവാനാണ് മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും സൈബർ സെല്ലിന്റെയും നീക്കം എന്നറിയുമ്പോൾ ഈ രാജ്യത്ത് ആരെയും വിമർശിക്കാൻ സാധിക്കില്ല എന്നുള്ള നടപടി കൈക്കൊള്ളുന്ന മുഖ്യമന്ത്രി ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണോ എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. മുഖ്യമന്ത്രി എങ്ങനെയാണ് വിമർശനാതീതനാകുന്നത്? മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞകാല ചെയ്തികൾ തന്നെയാണ് ജനങ്ങളെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയിപ്പിക്കുന്നത്.
പ്രളയ ദുരിതാശ്വാസമായി കേരളത്തിന് വിവിധ രാജ്യങ്ങളിൽ നിന്നും മലയാളികളിൽ നിന്നുമെല്ലാം പിരിഞ്ഞു കിട്ടിയ തുകയുടെ ഇപ്പോഴും 232 കോടി രൂപ മുഖ്യമന്ത്രി ചിലവഴിക്കാതെ ട്രഷറിയിൽ ഇട്ട് പലിശ മേടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പിന്നെ ജനങ്ങൾ മുഖ്യമന്ത്രിയിൽ വിശ്വസിക്കുക? പ്രളയ ദുരിതാശ്വാസത്തിന് കിട്ടിയ പണം അത്രയും അന്ന് അതിനുവേണ്ടി വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോഴും പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അന്തിയുറങ്ങാൻ ഇടമില്ലാതെ തേരാപാര നടക്കുന്നുണ്ട്, കടത്തിണ്ണയിലും മറ്റിടങ്ങളിലും അന്തിയുറങ്ങുന്നുണ്ട് എന്നുള്ള വിവരം അറിയുമ്പോൾ പ്രളയ ദുരിതാശ്വാസത്തിൽ നിന്നും മിച്ചം പിടിച്ച 232 കോടി രൂപ ബാങ്കിലിട്ട് മുഖ്യമന്ത്രി പലിശ വാങ്ങിക്കുന്നു എന്നുള്ളത് ഞെട്ടലുളവാക്കുന്ന സംഗതി തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും വയനാടിന് വേണ്ടി ദുരിതാശ്വാസ നിധി ആവശ്യപ്പെടുമ്പോൾ ആ വിവരത്തിൽ വിമർശനാത്മകമായ നടപടികൾ കൈക്കൊള്ളുക, അഭിപ്രായം പറയുക എന്നുള്ളത് ജനങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗം തന്നെയല്ലേ? എന്തുകൊണ്ടാണ് ആ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഒരു ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രി വില കൊടുക്കാത്തത്, വില വയ്ക്കാത്തത്? ഇതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ചോദ്യം. ഇത് ഉത്തര കൊറിയയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളോ അല്ല. ഇവിടെ എല്ലാവർക്കും പൗരസ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇത് ജനങ്ങൾ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഭരണാധികാരി നാറിത്തരം ചെയ്യില്ല എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഒരു മഹാദുരന്തമുണ്ടാകുമ്പോൾ ഓരോരുത്തരും അവരുടെ കുടുക്ക പൊട്ടിച്ചും ആടിനെ വിറ്റും കമ്മലഴിച്ചു വിറ്റുമെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിക്കുന്നത്. തങ്ങളുടെ സഹജീവികൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ തങ്ങളാലാവും വിധം ചേർന്ന് നിൽക്കുക എന്നുള്ള കാരുണ്യ മനോഭാവത്തോടു കൂടി തന്നെയാണ് ഓരോരുത്തരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അത്താഴത്തിനുള്ള അരി പിടിച്ച് മാറ്റി വിറ്റ് അതിൽ നിന്ന് പോലും പണം കണ്ടെത്തി ജനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിച്ചിട്ടുണ്ട്. ഈ പണം അത്രയും അർഹിക്കുന്ന ജനങ്ങളിലേക്ക്, അർഹിക്കുന്നവർക്ക് വിനിക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുവാൻ ഇത് കൊടുത്ത ആളുകൾക്ക് ബാധ്യതയുണ്ട്. അവരത് ചോദിക്കും, ചോദ്യം ചെയ്യും. അതിന്റെ കണക്കുകൾ സുതാര്യമായി അവതരിപ്പിക്കുവാൻ മുഖ്യമന്ത്രിക്കാകണം. ഈ കണക്കുകളിൽ പിശകുകളുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യുവാൻ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്കതിനുള്ള അവകാശമുണ്ട് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി വിസ്മരിക്കുന്നത്? ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടി? ഇതിൽ കൃത്യമായ ഓഡിറ്റിംഗ് ഉണ്ടോ? ഇതിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ തുകകളെല്ലാം വഴിമാറ്റി ചിലവഴിക്കുമോ എന്ന് ജനങ്ങൾ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി എന്തിനാണ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്? കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളോട് തുറന്നു പറയാൻ ഈ ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും മുഖ്യമന്ത്രിക്കാകുന്നില്ല. പകരം മുഖ്യമന്ത്രി ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭാഷയിൽ സംസാരിക്കുന്നു. തന്റെ ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് അത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടക്കുന്നവരെ വിമർശനാത്മകമായി പ്രതികരിക്കുന്നവർക്കെതിരെ കേസെടുത്ത് അവരെ ജയിലിലടയ്ക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി ശ്രമിക്കുന്നു. ഇതെവിടുത്തെ നീതിയാണ്? മുഖ്യമന്ത്രിയെ പോലെ ഉള്ള ഒരു ഭരണാധികാരി, ഒരു സംസ്ഥാനത്തിന്റെ തലവൻ നാറിത്തരം കാണിക്കില്ല, നീതിയുക്തമായി പെരുമാറും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ കുഞ്ഞു കുട്ടികൾ പോലും സമ്പാദ്യ കുടുക്ക പോലും പൊട്ടിച്ച് കളിപ്പാട്ടം വാങ്ങിക്കാൻ വച്ചിരുന്ന പണം പോലും എത്തിച്ചു കൊടുക്കുന്നത്. അത് കൃത്യമായി അർഹിക്കുന്നവരുടെ കൈകളിലേക്ക് സഹായമായി എത്തും എന്നുള്ള ധാരണ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ എത്തണം എന്നുള്ള ദീനാനുകമ്പ കൊണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഈ പണം അത്രയും വകമാറ്റി ചിലവഴിക്കുകയോ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുകയോ കോഴി ഫാം തുടങ്ങാൻ കൊടുക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പാർട്ടിയിൽ ഇഷ്ടപ്പെട്ട നേതാക്കൾ മരിക്കുമ്പോൾ അവർക്ക് ദുരിതാശ്വാസമായി ഈ നിധിയിൽ നിന്നും വകമാറ്റി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നത് നീതിയുക്തമല്ല, അതിന് ന്യായമില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. അത്തരം പ്രതികരണങ്ങളെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി അസഹിഷ്ണുതയോടുകൂടി നോക്കിക്കാണുന്നത്? വിമർശനപരമായ അഭിപ്രായങ്ങളെ എന്താണ് മുഖ്യമന്ത്രി ഇത്രത്തോളം ശ്രമിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ജനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന പണം അത് വളരെ നൊന്താണ് അവർ ഇതാണ് ജനങ്ങൾ പണമുണ്ടാക്കുന്നത്. ഈ പണമാണ് തങ്ങളുടെ സഹജീവികൾക്ക് വേണ്ടി അവർ മുടക്കുന്നത്. കോടിക്കണക്കിന് രൂപ കിട്ടുന്ന മുതലാളിമാർ കോടിക്കണക്കിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമ്പോൾ അവർക്ക് ആദായ നികുതി അടക്കമുള്ള പല കാര്യങ്ങളിലും ഇളവ് കിട്ടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ തന്നെ അവർക്ക് വീണ്ടും വീണ്ടും പണം കൊടുക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്നുണ്ട്. അവർ പണം കൊടുക്കുന്നതിനെ ചെറുതായി കാണുന്നില്ല, അത് വലിയ കാര്യം തന്നെയാണ്. എന്നാൽ തിരിച്ചും അവർക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. എന്നാൽ ആടിനെ വിറ്റോ കമ്മൽ വിറ്റോ സമ്പാദ്യ കുടുക്ക പൊട്ടിച്ചോ അത്താഴത്തിനുള്ള അരി വിറ്റോ കാശ് തരുമ്പോൾ അവർക്ക് ഇത്തരം യാതൊരു ആനുകൂല്യങ്ങളും അവർ നേട്ടം വെക്കുന്നില്ല. ആ നേട്ടം അവർക്ക് വേണ്ട. അവരുടെ സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി അവർ മുടക്കുന്ന പണം ഈ സഹോദരങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് മുതൽക്കൂട്ടാകുവാൻ, ഒരു നേരത്തെ സമാശ്വാസമാകുവാൻ ഈ പണം ഉപകരിക്കുന്നില്ല എന്ന് തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ അവർ പ്രതികരിക്കും. ആ പ്രതികരണം തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന വാർത്തയുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പോസ്റ്റിനടിയിൽ കമന്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. അതിന് മുഖ്യമന്ത്രി അസഹിഷ്ണുത കാണിച്ചുകൊണ്ടോ അത്തരം വിമർശനാത്മകമായ കമന്റുകൾ ഇടുന്ന ആളുകളെ സൈബർ സെല്ലിനെ ഉപയോഗിച്ച് കണ്ടുപിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ആ ശബ്ദങ്ങളെ ഇല്ലാതാക്കാം എന്ന് മുഖ്യമന്ത്രി വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ ദുരന്ത മുഖത്ത് നിൽക്കുന്ന മുഖ്യമന്ത്രി മറ്റൊരു ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. അങ്ങനെ സ്വയം ഒരു ദുരന്തമായി മാറാതിരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കണം. കുറച്ചുകൂടി ആർജവം കാണിക്കണം, വിശാല മനസ്ഥിതി കാണിക്കണം, വിമർശനാത്മകമായ പ്രതികരണങ്ങളെ കൃത്യമായ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, അതിന്റെ അന്തസത്ത ഉൾക്കൊള്ളാൻ സാധിക്കണം, തിരുത്തേണ്ടത് തിരുത്തണം എന്ന് തന്നെയാണ് ജനങ്ങൾ മുഖ്യമന്ത്രിയെ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്. വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട് കഴിയുന്നവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അവർക്ക് കഴിയുന്നത്ര സഹായങ്ങൾ എല്ലാവരും ഇനിയും എത്തിക്കും. തീർച്ചയായും കേരളം അവരോടൊപ്പം നിൽക്കും. എന്നാൽ ഇത്തരം സഹായങ്ങൾ അവർക്ക് കിട്ടണം, അവരുടെ കൈകളിലേക്ക് തന്നെ എത്തണം. അത് മറ്റേതെങ്കിലും രീതിയിൽ ഈ തുകകൾ വകമാറ്റി ചിലവഴിക്കപ്പെടരുത്. ആർക്കെങ്കിലും പുട്ടടിക്കാനോ സുഖവാസം അനുഷ്ഠിക്കുവാനുള്ള തുകകളായി ഇതിനെ മാറ്റരുത് എന്നുള്ള ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ മുഖ്യമന്ത്രി കണ്ടറിയണം. പ്രതികരണത്തെ മാനിക്കണം. കണക്കുകൾ കൃത്യമായിരിക്കണം, സുതാര്യമായിരിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ അഹങ്കാരവും ധാർഷ്ട്യവും ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കരുത്. തുറന്ന മനസ്സ് കാണിക്കണം, കൃത്യമായിരിക്കണം, സുതാര്യമായിരിക്കണം കാര്യങ്ങൾ. വയനാട്ടിലെ ദുരിതാശ്വാസ നിധി വയനാടിന് വേണ്ടി മാത്രം വിനിയോഗിക്കണം. ഇത് മാത്രമാണ് ജനങ്ങളുടെ അഭ്യർത്ഥന. ഇത് മുഖ്യമന്ത്രി കൈക്കൊള്ളണം, മനസ്സിലാക്കണം, സുതാര്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.